നല്ല വലിയ അയില ഇട്ടിട്ടോ, അയില രണ്ട് കഷ്ണാക്കിയാണ്ട് മസാല ഒക്കെ തേച്ച് അതിൻ്റെ ഇടയിലാണ് നമ്മളതാ പറമ്പ് നമ്മുടെ തൊടുവിൻ്റെ വീടിൻ്റെ മുമ്പിലൊരു നാലഞ്ച് ഇതുണ്ടായിരുന്നു, എന്ത് പോളൻ്റെ കൊമ്പ്, അത് പറിച്ചെടുത്തതാ. ആ കൊമ്പിൻ്റെ തേങ്ങാട്ട കാണാൻ അത്യാവശ്യം വലിപ്പമുണ്ട് ഏതായാലും. അപ്പൊ അതും പക്ഷെ മീൻ കറിയും പാടെ കൂട്ടി വെക്കാന്ന് പക്ഷെ മീൻ പൊരിച്ചു കഴിഞ്ഞു. അപ്പൊ മീൻ പൊരിച്ച അയിലൻ്റെതാ വലിയ കഷ്ണാട്ടോ. പിന്നെ നമ്മുടെ കൈപ്പക്കയും കൊടംപുളിയിട്ട്, കൊടംപുളിയല്ല ഓർക്കാപ്പുളി ഇട്ടാണ്ട് അച്ചാറുമാണ് പിന്നത്തെ കൂട്ടണം. അപ്പോ പിന്നെ കുമ്പളങ്ങ കേട്ടോ, കുമ്പളങ്ങ നൈസായിട്ട് ചെറിയൊരു കറിയായിട്ട് വെച്ചു, കടയൊക്കെ വരട്ടിയാണ്ടുള്ളൊരു കറി. അപ്പോൾ ഇതൊക്കെ പാടെ കൂട്ടി മിക്സിങ് കേട്ടോ. അയലൻ്റെ ഒരു പീസൊക്കെ എടുത്ത് മിക്സ് ചെയ്തൊരു കറിയും കടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല രസമുള്ള സംഭവം. അയില അത്യാവശ്യം വലിപ്പമുണ്ടാവുകൊണ്ട് നല്ല കായമ്പുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.